നിങ്ങളെ ഒരു മത്സരത്തിന് ജഡ്ജായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഇവരിൽ ആർക്കാണ് നിങ്ങൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആർക്കാണ് രണ്ടാം സ്ഥാനം കൊടുക്കുന്നത്, മൂന്നാം സ്ഥാനം ആർക്കാണ് എന്ന് ഒന്ന് പറയണം. ഒന്നാമത്തെ ആള് മുരിങ്ങയില. മുരിങ്ങയില ചെറുതായിട്ട് അടർത്തിയെടുത്ത് ഒരു പാനിൽ എണ്ണയൊഴിച്ച് എണ്ണയിലേക്ക് ചെറിയ ഉള്ളി ഒരു 5, 8, 10 കഷ്ണം ഇട്ട് കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു 5-6 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് കൂടി ചേർത്ത് നന്നായിട്ട് വാടി വന്നു കഴിയുമ്പോൾ നമ്മുടെ മുരിങ്ങയില അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുരിങ്ങയിലയും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കുറച്ച് കാന്താരി മുളകും ഒരു ചെറിയ കഷണം പുളിയും കുറച്ച് ഉപ്പും ആദ്യം വാട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയിലയും കാര്യങ്ങളുമെല്ലാം ഇതിലേക്ക് വാരിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ നമ്മുടെ മുരിങ്ങയില ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമ്പർ 1. അടുത്തത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളെല്ലാം തരുന്നതാണ്. ബീട്രൂട്ട് നമ്മളെടുത്ത് അത് ചെറുതായിട്ട് ചെറിയ കഷണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ആദ്യം നുറുക്കിയെടുത്ത് ഒരു പാനെടുത്ത് പാനിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മൾ നുറുക്കിയെടുത്ത ഈ ബീട്രൂട്ടിന്റെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 2-3 ചെറിയ ഉള്ളിയും കുറച്ച് സവാള അരിഞ്ഞതും ഒരു 2-3 കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയും ഒരു 4-5 വറ്റൽമുളകും ഇനി തേങ്ങ ചിരകിയതും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് വാടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുത്താൽ നമ്മുടെ ബീറ്റ്റൂട്ട് ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അടുത്ത ചമ്മന്തി ആരാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഇടികല്ലെടുത്ത് അതിലേക്ക് ഒരു 5-6 പച്ചമുളക് ഒന്ന് വട്ടം കണ്ടിച്ചിടുന്നു. അതിൻ്റെ കൂടെ കുറച്ച് പഴുത്തതും പഴുക്കാത്തതുമായ കാന്താരി, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇടിച്ചു കൊടുക്കുന്നു. അതിനുശേഷം അതിലേക്ക് കല്ലുപ്പ് ചേർക്കുന്നു. ഒരു ചെറിയ കഷ്ണം പുളി ഇട്ട് കൊടുക്കുന്നു. വീണ്ടും ഇടിക്കുന്നു. പിന്നെ ഒരു 8-10 കഷ്ണം ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം അത് ചെറുതായിട്ട് മാത്രം ഒന്ന് ചതച്ചെടുക്കുന്നു. അത് ചതച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ കാന്താരി ചമ്മന്തിയും റെഡിയായിട്ടുണ്ട്. ഇനി ഇവരിൽ ഈ 3 ചമ്മന്തികളിൽ നമ്മുടെ ആദ്യം പറഞ്ഞ മുരിങ്ങയില ചമ്മന്തി, അതിനുശേഷം പറഞ്ഞ നമ്മുടെ ബീറ്റ്റൂട്ട് ചമ്മന്തി, അതിനുശേഷം നമ്മുടെ കാന്താരി ചമ്മന്തി, ഈ 3 ചമ്മന്തികളിൽ നിങ്ങൾ ആർക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതെന്ന് കമന്റ് ചെയ്യണേ. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഗുണത്തിന്റെ കാര്യത്തിൽ ആരാണ് കേമൻ എന്നെനിക്കറിയില്ല. പക്ഷേ രുചിയുടെ കാര്യത്തിൽ എൻ്റെ കാന്താരി തന്നെയാണ് കേമൻ. ദേ സംഭവം അടിപൊളിയാട്ടോ.